വഴിയരികിൽ കിടന്ന് മരിച്ചാലും അവന്റെ പ്രാണനെ കൊണ്ടുപോകുന്ന ദൂതന്മാരായിരിക്കും കേട്ടോ. ആമേൻ, സ്തോത്രം. ഇട്ടുമൂടാൻ പണമുള്ള പട്ടുടയാടകൾ ധരിച്ച് പൊട്ടുതൊട്ട് പ്രൗഢിയോടെ ജീവിച്ചിരുന്ന ധനവാൻ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചപ്പോൾ അവനെ കൊണ്ടുപോയത് ആരാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ചെന്ന സ്ഥലത്തെക്കുറിച്ച് ബൈബിൾ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവൻ യാതനാ സ്ഥലത്തെത്തിയെന്ന്. പക്ഷേ അവനെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അവന്റെ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ ആ ചേട്ടാ സാറേ എന്ന് വിളിച്ചുകൊണ്ട് കൈ നീട്ടിക്കിടന്ന ദരിദ്രനും രോഗിയുമായിരിക്കുന്ന ലാസർ മരിച്ചപ്പോൾ അവനെ കൊണ്ടുപോയത് ആരാണെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനെ ദൂതന്മാർ എതിരേറ്റെന്നാണ് വായിക്കുന്നത്. എന്താ അതിന് കാരണം? അവൻ ദരിദ്രനായിരുന്നുവെങ്കിൽ ഉള്ളിൽ യേശു ഉണ്ടായിരുന്നു, ഉള്ളിൽ അവൻ ദൈവത്തുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ആത്മരക്ഷ പ്രാപിച്ചവനായിരുന്നു. ഇന്ന് രാത്രി ഞാനൊരു കാര്യം പറയാം, നീ ദൈവത്തിന്റെ മകനോ മകളോ ആണെന്ന് തെളിയിക്കപ്പെടുന്നത് കെട്ടിപ്പൊക്കിയ വൻമാളികയോ ശീതീകരിച്ച വാഹന കൂട്ടങ്ങളോ ഇട്ടുമൂടാനുള്ള പണമോ വാരിച്ചുറ്റാനുള്ള പട്ടുകളോ അധികാര ശ്രേണികളുമായിട്ടുള്ള ബന്ധമോ അല്ലെങ്കിൽ അങ്ങനെ പലതും നിനക്ക് പ്രശംസിക്കാനുള്ളതൊന്നുമല്ല. നീ ദൈവത്തിന്റെ മകനാണെന്നുള്ളത് തെളിവ്. നീ ദൈവത്തിന്റെ മകനാണെന്നുള്ള തെളിവെന്താണ്? നിന്റെ ഹൃദയത്തിന്റെ പ്രാഗൽഭ്യം, ജീവിതത്തിന്റെ സമാധാനം, പരിശുദ്ധാത്മാവിന്റെ സന്തോഷം. അതാണ് നീ ദൈവ പൈതലാണെന്നുള്ളതിന്റെ തെളിവ്. സ്നേഹിത, നിനക്ക് എല്ലാം ഉണ്ട്, പക്ഷെ ജീവിതത്തിൽ സമാധാനമില്ല. എല്ലാം എല്ലാം നിനക്ക് അവകാശപ്പെടാനും പ്രശംസിപ്പാനുണ്ട്, പക്ഷെ നിനക്ക് ഉറക്കം കിട്ടുന്നില്ല. കുറ്റബോധം കൊണ്ട് ഹൃദയം വല്ലാതെ വീർപ്പുമുട്ടുകയാണ്. മരണഭയം നിന്നെ വല്ലാതെ വേട്ടയാടുകയാണ്. എന്തൊക്കെ അപശബ്ദങ്ങൾ കേൾക്കുമ്പോൾ പോലും ഞെട്ടി എഴുന്നേൽക്കുകയാണ്. സ്വസ്ഥത എന്ന് പറയുന്ന അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താ കാരണം? പിശാച് നിന്നെ ആപാദ ചൂടം പിടിമുറുക്കിയിരിക്കുകയാണ്. പാപത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ നീ അകപ്പെട്ടിരിക്കുകയാണ്. നിന്നെ വല്ലാതെ പാപത്തിന്റെ കരിനാഗം ചുറ്റി വരിഞ്ഞ് മരണത്തിന് നിന്നെ കുത്തിവെക്കാൻ വേണ്ടി അവൻ പണം വിടർത്തി ആടുകയാണ് നിനക്ക് മുമ്പിൽ. ഇന്ന് രാത്രിയിൽ മരണഭയത്തിൽ കിടക്കുന്ന സഹോദരി, കുറ്റബോധത്തിന് തടവിൽ കിടക്കുന്ന സ്നേഹിത, യേശു നിനക്ക് വിമോചനം തരാൻ ഇന്ന് രാത്രിയിൽ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരോ, ആമേ ചൂതാട്ട കേന്ദ്രത്തിലേക്ക് പോകുന്നവരോ, ഭാര്യ അറിയാതെ കുറുക്കു വഴി ചാടുന്ന ഭർത്താവോ, ഭർത്താവ് അറിയാതെ ഷോർട്ട് കട്ട് ചാടുന്ന ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി നീ ഓർത്തോ, നിന്റെ പണബലം കൊണ്ടും നാവിന്റെ ബലം കൊണ്ടും നിന്റെ ഹൂങ്കാരത്തിന്റെ വിരിച്ച മാറിന്റെ ആ ചങ്കൂറ്റങ്ങൾ കൊണ്ടൊക്കെ തൽക്കാലം നീ രക്ഷപ്പെടും. പക്ഷേ നീ ചെയ്തു കൂട്ടിയതെല്ലാം നിന്റെ കണ്ണിന് മുമ്പിൽ നിരത്തി വെക്കുന്ന ഒരു ദിവസം വരുമെന്ന് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ദേശത്തോട് ആലോചന അറിയിക്കുന്നു. അത് നിമിത്തം നീ അനുഭവിക്കാൻ പോകുന്ന നരകത്തെ വെട്ടിമാറ്റാൻ നീ കണ്ടുപിടിച്ചിട്ടുള്ളൊരു മാർഗത്തിന് കഴിയുകയില്ല.
അതിനൊരേ ഒരു മാർഗം യേശു ക്രിസ്തുവിൻ്റെ മാർഗം മാത്രം. ആ മാർഗത്തെ സ്വീകരിക്കുന്നത് എങ്ങനെയാ? ബൈ ഫെയ്ത്ത്, വിശ്വാസം മാത്രം. അപ്പോൾ ന്യായപ്രമാണ വ്യവസ്ഥ മാറ്റിയതിന് പിന്നിലെ കാരണം പ്രവൃത്തിയാൽ മനുഷ്യൻ രക്ഷപ്പെടുന്നുവെന്ന് അവിടെ പഠിപ്പിച്ചു. പക്ഷേ പ്രവൃത്തി കൊണ്ട് രക്ഷപ്പെടില്ലെന്ന് ദൈവം തെളിയിച്ചു. പിന്നെ എന്താണ്? വിശ്വാസത്താൽ മാത്രമേ രക്ഷപ്പെടൂ എന്ന് കർത്താവ് പഠിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, ന്യായപ്രമാണത്തെ ദൈവം മാറ്റിയതിന് പിന്നിലെ കാരണം കൃപ നമ്മുടെ ഇടയിൽ സ്ഥാപിക്കേണ്ടതിനാണ് എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നു, മോശ നിമിത്തം നമുക്ക് ന്യായപ്രമാണവും പ്രവാചകന്മാരെയും കിട്ടി. യേശു ക്രിസ്തു കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ വന്ന് പാർത്തു. കൃപ എന്ന് പറയുന്ന അർഹിക്കാത്ത സ്ഥാനത്ത് ദൈവം തരുന്ന ആ ഒരു അവസരമാണ്. ഒരു അർഹതയില്ല. നമുക്ക് എന്താ പറയാനുള്ളത്? എനിക്കൊന്നും പറയാനില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ഭോഷത്വമായി തിരഞ്ഞെടുത്തു. അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ അവസ്ഥകളിൽ നിന്നും യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് വിമോചനമുണ്ടായി. യേശു ക്രിസ്തു മനുഷ്യർക്കിടയിലേക്ക് വന്നു അവതരിച്ചു. അവൻ നമുക്ക് തന്നതായ വിമോചനം ഏതൊക്കെ വിധത്തിലാണെന്നറിയാമോ? എല്ലാം വിശദീകരിക്കാനുള്ള സമയങ്ങളില്ല. ഒന്ന്, പാപത്തിൽ നമ്മൾ രക്ഷിച്ചു. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നം അവനിൽ വസിക്കുന്ന പാപമാണ്. പാപത്തിന് പരിഹാരം വരുമ്പോൾ അവൻ്റെ പ്രശ്നത്തിന് പരിഹാരം വരുന്നു. രണ്ടാമത്തെ ഒരു വിഷയമാണ് നിത്യമരണം. അത് പാപം നമുക്ക് തന്നിട്ടുള്ള സംഭാവനയാണ്. പാപത്തിന് ശമ്പളം മരണമത്രേ. മരണം മൂന്ന് വിധമാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ശാരീരിക മരണം, അത് പാപത്തിൻ്റെ സംഭാവനയാണ്. പക്ഷെ ശാരീരിക മരണം മനുഷ്യൻ്റെ അവസാനമല്ല, അത് മറ്റൊന്നിൻ്റെ ആരംഭമാണ്. മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നുവെന്നാണ് ഭൗതികവാദികളും നാസ്തികരും ഒക്കെ പറയുന്നത്. പക്ഷേ മരണത്തോടുകൂടെ മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല. സന്ധ്യങ്ങൾ നമ്മളെ വീടിൻ്റെ പടിപ്പുരവാതിലെല്ലാം അടയ്ക്കുന്നതും വീടിൻ്റെ വാതിലൊക്കെ അടയ്ക്കുന്നതിന് പിന്നിലെ കാരണം, ഈ രാത്രി കഴിയുമ്പോൾ നാളെ ഒരു ഉഷസ്സുണ്ടാകും, ഒരു പുലരി ഉണ്ടാകും. അതിലേക്ക് നമ്മളത് വീണ്ടും ജനലും വാതിലുമൊക്കെ തുറന്നിടും എന്നതുപോലെ തന്നെ താൽക്കാലികമായിരിക്കുന്നൊരു വിടപറച്ചിൽ മാത്രമാണ് മരണം. അതിനുശേഷം മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കും. ആ മറ്റൊരു ജീവിതത്തിന് ബൈബിൾ വിളിക്കുന്ന പേരാണ് നിത്യത. ആ നിത്യതയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് നാശത്തിൻ്റെ നിത്യതയും രണ്ട് ആ ജീവൻ്റെ നിത്യതയും. ചിലർ ജീവനായും ചിലർ നാശത്തിനായി ഉയർ പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക വരുമെന്ന് യോഹന്നാൻ്റെ സുവിശേഷം പറയുന്നു. അത് നരകമാണെങ്കിലും സ്വർഗമാണെങ്കിലും അതിന് പറയുന്നത് പേര് നിത്യത എന്ന് തന്നെയാണ്. ആ ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കണം. എന്താണ് നരകത്തിന് നിത്യത? അതിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. കെടാത്ത തീയെക്കുറിച്ചാണ് പറയുന്നത്. അനന്തയുഗങ്ങൾ, ഒരിക്കലും അവസാനിക്കാത്ത കാലഘട്ടം. മനുഷ്യൻ അവിടെ നരകയാതന അനുഭവിക്കും. അതിന് തെളിവാണ് ഈ പറയുന്ന ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിലെ ആ ധനവാനായിരിക്കുന്ന മനുഷ്യൻ്റെ ചരിത്രമെന്ന് പറയുന്നത്. ഇനി അത് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ മരിക്കാത്തവരെല്ലാം തീപ്പൊയ്കയിലേക്ക് തള്ളപ്പെടുമെന്ന് ബൈബിൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് റോമർ എട്ടാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. ഈ ക്രിസ്തുയേശുവിൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നത് എപ്പോഴാ? അത് നമ്മൾ ജീവനോടിരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് എഫെസ്യ ലേഖനത്തിൽ കൂടെ പൗലോസ് പറയുന്നത്, ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം, ഇന്ന് ഇപ്പോൾ നീ യേശുവിനെ സ്വീകരിക്കുന്ന വ്യക്തിയായി തീരണം. മത്തായിയുടെയും മറിയയുടെയും മകനായ മകളായ ജനിച്ചതുകൊണ്ട് ക്രൈസ്തവ മാർഗത്തിലും ദൈവപദ്ധതിയിലും ദൈവരാജ്യത്തിൽ ഉൾപ്പെടണമെന്നില്ല. മറിച്ച് മാനസാന്തരം, വീണ്ടും ജനനം, സ്നാനം, പരിശുദ്ധാത്മാവ്, ഇത് ദൈവവചനത്തിൻ്റെ പ്രമാണമാണ്. ഇത് ചുമ്മാ ആരെങ്കിലും പെന്തക്കോസുകാർ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യമല്ല. വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ തള്ളിക്കളഞ്ഞോ. ഇതിൻ്റെ നന്മയും തിന്മയൊക്കെ അനുഭവിക്കുന്നത് കേൾവിക്കാരാ. ഇതിവിടെ അടിച്ചേൽപ്പിക്കുന്ന പരിപാടിയൊന്നുമല്ല. ഇത് മതപരിവർത്തനമല്ല. സ്വർഗത്തിലേക്കുള്ള അടിമത്തത്തിൽ നിന്ന് വിമോചനം പ്രാപിച്ച് നിത്യതയിലേക്ക് പോകാനുള്ള കൃത്യമായിരിക്കുന്ന ഉപദേശ സംഹിതകളാണ്. ഇന്ന് രാത്രി ഞങ്ങൾ വിളംബരം ചെയ്യുന്ന ഈ സന്ദേശം മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, താങ്കളുടെ ആത്മാവിനെ രക്ഷിക്കാൻ, ജീവനെ രക്ഷിക്കാൻ അറിയിക്കുന്ന സന്ദേശമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രിയിൽ ചില വ്യക്തികളോട് പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് പറയുന്നു, നിന്റെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളെ മാറ്റാൻ അത് ജാതക പ്രശ്നമല്ല, ചൊവ്വാദോഷമല്ല, ആഭിചാരം ചെയ്തതുകൊണ്ടല്ല, അയൽവാസികളെ ഭീഷണി പറഞ്ഞതുകൊണ്ടൊന്നുമല്ല. നിന്റെ പ്രശ്നത്തിന് കാരണം നിന്നെ ഇല്ലാതാക്കാൻ നിന്നെ ചു വല്ലാതെ ആപാത ചൂടം മൂടിയിരിക്കുന്ന പാപമാണ്. ആ പാപം ഇന്ന് രാത്രിയിൽ ഏറ്റു പറഞ്ഞുപേക്ഷിച്ചിട്ട് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാൻ ഇതാ ന്യായപ്രമാണത്തിന്റെ അടിമത്ത വ്യവസ്ഥകളെ ഇല്ലാതാക്കിയിട്ട് കൃപയും സത്യം നിറഞ്ഞവനായ യേശു നിനക്ക് മുമ്പിൽ ഒരു വാതിൽ തുറന്നിട്ടിരിക്കുന്നു. കൃപയുടെ വാതിൽ. അതിൽ കൂടെ കടക്കുന്നവർ ഇന്ന് രാത്രി വിമോചനം പ്രാപിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ ഈ സത്യങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഗലാത്യ ദേശത്ത് ചെന്ന് പ്രസംഗിച്ചു. ഏഷ്യ മൈനറിലെ വിവിധ ഇടങ്ങളിൽ പോയി പ്രസംഗിച്ചു. ആ പ്രസംഗം കേട്ട് ഒരുപാട് ആളുകൾ വിശ്വാസത്തിലേക്ക് വന്നു. വിശ്വാസത്തിലേക്ക് വന്ന് ദൈവസഭയ്ക്കുള്ളിലായി. പൗലോസ് അവിടെ നിന്ന് മിഷണറി യാത്രയുമായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയി. അങ്ങനെ സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന ചില ആളുകൾ ഈ സഭയ്ക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറി വന്നിട്ട് അവരോട് പറയുകയാണ്, അയാൾ അപ്പോസ്തലനൊന്നും അല്ല, അയാൾ പഠിപ്പിച്ച സുവിശേഷം തെറ്റാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, നിങ്ങൾ ദൈവത്തിന് മക്കളായിട്ട് നിലനിൽക്കണമെങ്കിൽ ന്യായപ്രമാണത്തിലേക്ക് മടങ്ങി വരണം. പെരുന്നാള്, വാവ്, ശബത്ത്, ഈ വക ആചാരങ്ങളെല്ലാം നിങ്ങൾ ഇനിയും നടത്തണം. നിങ്ങൾ യഹൂദ മതത്തിലേക്ക് തന്നെ മടങ്ങി വരണം. ഇങ്ങനെ അവർ പറഞ്ഞ് പഠിപ്പിച്ച് ആ സഭയ്ക്കുള്ളിൽ അവരെ ബ്രെയിൻ വാഷ് ചെയ്തപ്പോൾ ഈ വിവരം ആ അവിടുത്തെ ശുശ്രൂഷകൻ പൗലോസിനെ അറിയിച്ചു. ഉടനെ പൗലോസ് അവിടെ നടക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി എന്നോണം എഴുതുന്ന ലേഖനമാണ് ഗലാത്യ ലേഖനം. ആ ഗലാത്യ ലേഖനത്തിൽ കൂടെ അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ പ്രധാനപ്പെട്ട കാര്യത്തിൽ ഒരു കാര്യമാണ് ഇന്ന് രാത്രി വായിച്ച കുറിവാക്യം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, ഇനി നാം അടിമനുഖത്തിൽ കുടുങ്ങി പോകരുത്.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ട് വള്ളത്തിൽ കാല് വെക്കരുത്. പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ടോ? പറഞ്ഞിവിടെ നിർത്താൻ പോകുക. എന്ന് പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു, ഒന്നെങ്കിൽ ശീതവാൻ അല്ലെങ്കിൽ ഉഷ്ണവാൻ. ഇത് രണ്ടുമല്ലെങ്കിൽ ദൈവം വായിന്ന് തുപ്പിക്കളയും. രണ്ട് വള്ളത്തിൽ കാല് വെച്ച് കഴിഞ്ഞാൽ അവസ്ഥ എന്താകുമെന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കിയാച്ചാൽ മതി. ഒന്നെങ്കിൽ മതത്തിൽ നിൽക്കുക, ഇല്ലെങ്കിൽ വേർപെട്ട സമൂഹത്തിൽ നിൽക്കുക. ഏറ്റവും നല്ലത് വേർപെട്ട് കർത്താവിനെ ആരാധിക്കുക. അതാണ് മിസ്രയീമിൽ കിടക്കുന്ന ഇസ്രായേൽ ജനത്തോട് ദൈവം മോശ മുഖാന്തരം പറഞ്ഞത്, എൻ്റെ ജനത്തെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. ആമേൻ. നിൽക്കുന്ന ഇടം അത് അടിമത്തമാണ്, നിൽക്കേണ്ടടുത്ത് നിൽക്കുന്നതാണ് ആണത്തമെന്ന് പറയുന്നത്. ആമേ. അതിനാണ് ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തിൽ നിലനിൽപ്പിൻ, നിങ്ങൾ ശക്തിപ്പെടുവീൻ, ചെയ്യുന്നതിലെ സ്നേഹത്തോട് ചെയ്യുവിൻ, പുരുഷത്വം കാണിപ്പിൻ. ദൈവത്തിന് സ്തോത്രം. അതെ, ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ പാപരഹിതമായ ഒരു പരിശുദ്ധമായ ജീവിതം പ്രാപിച്ച് പരിശുദ്ധാത്മാവിൽ കൂടെ ദൈവരാജ്യത്തിൻ്റെ സന്തോഷവും സമാധാനം അനുഭവിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, യേശുവിനെ സ്വീകരിക്കുക, യേശുവിൻ്റെ വചനങ്ങൾ പ്രമാണിക്കുക. അതിൻ്റെ പടികൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിന് മുപ്പത്താറ് മുതൽ നാൽപ്പത്തിരണ്ട് ഭാഗ ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഭാഗം മാനസാന്തരം, രണ്ടാമത്തെ ഭാഗം വീണ്ടും ജനനം, മൂന്നാമത്തെ ഭാഗം സ്നാനം, നാലാമത്തെ ഭാഗം പരിശുദ്ധാത്മാവ്, അഞ്ചാമത്തെ ഭാഗം പ്രാർത്ഥന, പിന്നെ അപ്പോസ്തലന്മാരുടെ ഉപദേശം, പിന്നെ കൂട്ടായ്മ അഥവാ അപ്പം നുറുക്കടക്കമുള്ളതായിരിക്കുന്ന കാര്യം. ഇങ്ങനെ ഏഴ് കൂട്ടം അടിസ്ഥാനപരമായിരിക്കുന്ന ഉപദേശങ്ങൾ ദൈവസഭയ്ക്ക് പരിശുദ്ധാത്മാവാം ദൈവം കൊടുത്തിട്ടുണ്ട്. ആ പ്രമാണത്തിൽ നിലനിന്നില്ലെങ്കിൽ അടിമനുഖത്തിലാണ് കിടക്കുന്നത്. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിന് ഇഷ്ടം ചെയ്യുന്നവനത്രേ ദൈവരാജ്യത്തിൻ്റെ അവകാശി. ഇന്ന് രാത്രി ഞാനിത് പറഞ്ഞു നിർത്തട്ടെ. യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു, സ്നാനപ്പെട്ടു, എന്നിട്ടും വേർപെട്ട് ആരാധിപ്പാനായിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, നിങ്ങൾ മടങ്ങി വരണം, നിങ്ങൾ ഇറങ്ങി വരണം. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് പരീക്ഷിക്കാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. ജീവനെ നിങ്ങൾ തൃണവൽക്കരിക്കരുത്. ജീവിതത്തെ നിസ്സാരമായി കാണരുത്. ഇതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഇതാകുന്നു സുപ്രസാദ കാലമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വിമോചനം എന്ന് പറയുന്ന ആ വലിയ ആശയം ബൈബിൾ വിഭാവനം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഭാഗമാണ് ന്യായപ്രമാണത്തിൽ നിന്നുള്ളൊരു വിമോചനം. അതിന്ന് രാത്രി ഞാനിവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മതം നമ്മളെ രക്ഷിക്കുന്നില്ല, ആചാര അനുഷ്ഠാനങ്ങൾ നമ്മളെ രക്ഷിക്കുന്നില്ല. നമ്മുടെ രക്ഷയ്ക്ക് ഏക വഴി യേശു ക്രിസ്തുവിൻ്റെ ബലിമരണം മാത്രമാണ്. യേശു മാത്രമാണ് എല്ലാ പ്രശ്നത്തിനും പരിഹാരകൻ. അതുതന്നെയാണ് ഞങ്ങൾ പിതാക്കന്മാരോട് ചേർന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മറ്റൊരുത്തനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ടൊരു നാമമുണ്ടെങ്കിൽ യേശു മാത്രം. മീഡിയേറ്റർ വേറെ ആരുമില്ല. ഒരു മധ്യസ്ഥനുണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്. മറ്റൊരു വഴി നമുക്ക് മുമ്പിലില്ല.
അവൻ നമുക്ക് വേണ്ടി വഴികൾ തുറന്നു. ന്യായപ്രമാണത്തിൻ്റെ അടിമത്ത ചെങ്ങലകളെ അവൻ അറുത്തുമാറ്റി. പിശാചിൻ്റെ പ്രവൃത്തികളെ അവൻ അഴിച്ചു മാറ്റി. പാപത്തിൻ്റെ കുരുക്കുകളെ അവനെ ഇല്ലാതാക്കി. മനുഷ്യനെ ദൈവം വിമോചനത്തിലേക്ക് കൊണ്ടുവന്നു. ഇനി നാം അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകരുത്. ഇനി നീ മദ്യപിക്കരുത്. ഇനി നീ വ്യഭിചാരശാലയിലേക്ക് പോകരുത്. ഇനി നീ കൊട്ടേഷൻ പ്രവർത്തനത്തിന് പോകരുത്. പാപബോധം വന്നെങ്കിൽ പുറകോട്ട് നോക്കരുത്. നീ മുമ്പോട്ട് പോകണം. നിന്റെ കുടുംബത്തെ നീ നോക്കണം. കുടുംബത്തിലും സമൂഹത്തിൽ മാതൃകയുള്ളവരായി തീരണം. ദൈവത്തെക്കുറിച്ചുള്ള അവബോധം നീ സൂക്ഷിക്കണം. മരണം ഏത് സമയത്ത് സംഭവിക്കാമെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. രംഗബോധമില്ലാത്ത കോമാളിയായ ഈ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായ മരണം നിന്റെ വീടിൻ്റെ മുറ്റം ഇന്ന് രാത്രിയിൽ ഒരു മണിപ്പന്തലായിട്ട് നീ അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നിന്റെ മരണത്തിൽ കൂടെ അതൊരു ഒരു മരണപ്പന്തലായി തീരാൻ സാധ്യതയുണ്ട്. മരണം നിന്നെ തേടി വരും മുമ്പ് ജീവനോടിരിക്കുമ്പോൾ ഇന്ന് രാത്രി നീ അറിഞ്ഞിരിക്കേണ്ട സത്യം അടിവരയിട്ട് ഞാനിങ്ങനെ ചരിത്രത്തിൻ്റെയും അനുഭവത്തിൻ്റെയും വിശുദ്ധ ബൈബിളിൻ്റെ ആധികാരം നമുക്ക് പറയുന്നു, യേശുവിങ്കിലേക്ക് നീ വാ, യേശുവിങ്കിലേക്ക് നീ വാ. മൂഢ, ഇന്ന് രാത്രി നിന്റെ പ്രാണനെ ചോദിച്ചാൽ നിന്റെ നിത്യത നീ എവിടെ ചെലവഴിക്കും? നീ സർവ്വലോകവും നേടിയിട്ട് നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമാണ്? കണ്ണുകൾ അടയ്ക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ സമയം ഇവിടെ അവസാനിക്കുന്നത് കൊണ്ട് എൻ്റെ പ്രഭാഷണം ഞാനിവിടെ നിർത്തുന്നു. നിർമ്മല സുവിശേഷമാണ് പറഞ്ഞത്. ഏറ്റവും ലളിതമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ഗ്രാമത്തിന് മനസ്സിലാകുന്ന ഭാഷയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം ഇനി നാം മനഃപൂർവ്വം പാപം ചെയ്യരുത്. അതിന് കാരണം പാപത്തിന് വേണ്ടി ഇനി ഒരു യാഗം ശേഷിക്കുന്നില്ല. ഏകയാഗം ക്രിസ്തുവിൻ്റെ യാഗം. ആ യാഗത്തെ നിനക്ക് വിശ്വസിക്കാൻ കഴിയുമോ? മനസ്സുകൊണ്ട് വിശ്വസിച്ച്, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ആ കുഞ്ഞാടിനെ, ലോകത്തിൻ്റെ പാപത്തെ ചുമക്ക ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ ഹൃദയത്തിൽ സ്വീകരിപ്പാൻ, വേർപെട്ട് ദൈവത്തെ ആരാധിപ്പാൻ, ദൈവം സൗജന്യമായി തരുന്ന രക്ഷയുടെ സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ നിലനിൽപ്പാൻ. റോമാലേഖനം പറയുന്ന പോലെ ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന് സന്തോഷവും. എനിക്ക് സന്തോഷമില്ല, സമാധാനമില്ല എന്ന് പറഞ്ഞ് നീ ഭാരപ്പെടുകയാണെങ്കിൽ അത് സൗജന്യമായി തരാൻ ഇന്ന് രാത്രിയിൽ ഡിസംബർ മാസത്തിൽ നീ ഒരുക്കി വെച്ച കച്ചിക്കൂനയ്ക്കുള്ളിൽ നീ കൊണ്ടാക്കി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് യേശുവിനെ സ്ഥാപിക്കുന്നത് പോലെയല്ല, അതിനപ്പുറം നിന്റെ ഹൃദയം യേശുവിന് പിറക്കാനായിട്ട് വിട്ടുകൊടുക്കാൻ കഴിയുമോ? യേശുവിന് ഇന്ന് രാത്രി ജനനമെടുക്കാൻ നിനക്ക് വിട്ടുകൊടുക്കാൻ കഴിയുമെങ്കിൽ ഒരു പുതിയ ജീവിതം ഇവിടെ ആരംഭിക്കുന്നു. ഇതിനപ്പുറത്തോട്ട് ലളിതീകരിച്ച് എങ്ങനെ തിരുവചനം നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് കഴിയും? ഓർക്കുക, സമയമിനി അധികം നിങ്ങൾക്ക് മുമ്പിലില്ല. നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ ഒന്ന് മൗനമായിട്ട് എഴുന്നേറ്റ് നിൽക്കാം. ശാന്തമായി സ്തോത്രത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കാം. ഞാൻ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോൺ പാസ്റ്റർ ഓർത്തുകൊള്ളുക, ഈ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് പല വ്യക്തികൾ അടുത്ത ചില ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ അടുക്കൽ വരും. ഇന്ന് രാത്രി നടന്ന പ്രഭാഷണത്തിൻ്റെ ചില കാ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് ചില ആളുകൾ നിങ്ങളെ സമീപിക്കും. ദൈവത്തിൻ്റെ ചലനത്തിൻ്റെ ഒരടയാളം മാത്രമായിട്ട് നിങ്ങളത് മനസ്സിലാക്കണം.
ഞാനത് കൃത്യമായി അടിവരയിട്ട് ഓർപ്പിക്കുന്നു, ഇത് വിഫലമാകുകയില്ല. ദൈവമക്കളിൽ പലർക്കും ഈ ഒരു സന്ദേശം എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ പരിസരങ്ങളിൽ ചില വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടിട്ടുണ്ട്. ഈ രാത്രിയിൽ ഒരു വിമോചനം കർത്താവ് അയക്കുന്നു. അടിമത്തത്തിൻ്റെ ചങ്ങലകൾ അഴിക്കുന്ന രാത്രി. പാപം നിന്നെ രോഗിയാക്കി, പാപം നിന്നെ സന്തോഷമില്ലാതാക്കി, പാപം ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു, നിന്റെ കാലിൻ്റെ വേഗതകളെ കുറച്ചു കളഞ്ഞു. ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല. എന്നാൽ ഇന്ന് രാത്രി യേശു നിന്നെ വിടുവിപ്പാൻ നിന്റെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിൽപ്പുണ്ട്. നിന്റെ തൊട്ട് മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്. ഹൃദയത്തിൻ്റെ കവാടത്തിൽ തൊട്ട് വിളിക്കുകയാണ്. കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മച്ചി, ഇന്ന് രാത്രിയിൽ ഒരു കാര്യം ഓർക്കണം. നിന്റെ കൊച്ചുമക്കളുടെ വിമോചനത്തിന്, മാറ്റത്തിന് യേശുവല്ലാതെ മറ്റൊരു മറുമരുന്നില്ല. മകനെ ഓർത്ത് ഭർത്താവിനെ ഓർത്ത് നിലവിളിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിമോചനത്തിന് ഇനി മറ്റൊരു മാർഗമില്ല.